നഗരസഭയിൽ ഈ കേസ് അറിഞ്ഞ ഉടനെ നഗരസഭ എച്ച് ഐമാരും കുടുംബാരോഗ്യ കേന്ദ്ര എച്ച് ഐ ജെ എച്ച് ഐമാർ, ജെ എച്ച് ഐമാർ, ആശാവർക്കർമാർ എന്നിവരെ ഉപയോഗപ്പെടുത്തി നമ്മൾ കുളം സൂപ്പർ ക്ലോറിനേഷൻ ആദ്യവാരം നടത്തി. അതിന് ശേഷം കുളം സമ്പൂർണ്ണമായിട്ട് നമ്മൾ അടച്ചു. ആ ദിവസം തന്നെ ആശാവർക്കർമാരെ ഉപയോഗിച്ചിട്ട് നമ്മൾ ആ പരിസരത്ത് പ്രദേശത്തുള്ള തൊണ്ണൂറ്റെട്ട് വീടുകൾ നമ്മൾ സർവേ നടത്തി. അതിൽ മുന്നൂറ്റി മുപ്പത്താറ് ആളുകളെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു സർവേ നടത്തി. അതിൽ നമുക്ക് രോഗലക്ഷണങ്ങളുള്ളവരെയോ ആ കുളത്തിൽ കുളിച്ചിട്ട് എന്തെങ്കിലും ലക്ഷണങ്ങളോ തുമ്മലോ അല്ലെങ്കിൽ തലവേദനയോ കടുത്ത തലവേദന, പനി, ഛർദി ഇങ്ങനെ എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ നമ്മൾ കുടുംബാരോഗ്യവുമായിട്ട് ഡോക്ടറുമായിട്ട് ബന്ധപ്പെടുവാനും അതിനുശേഷം ആ പ്രാദേശിക ആളുകൾ പ്രദേശത്തുള്ളവരെ വിളിച്ചു ചേർത്ത് നമ്മളൊരു മീറ്റിംഗ് വിളിച്ച് ചേർത്ത് അതിൽ അവർക്ക് അവയർനെസ് ഡോക്ടർ എമ്മയുടെ അതായത് സുമയുടെ ഡോക്ടറുടെ നേതൃത്വത്തിൽ ഒരു അവയർനെസ് കൊടുത്തു. അതായത് പല ആശങ്കകൾ ഈ കുളത്തിൽ കുളിച്ച പ്രദേശത്തുള്ള പുറത്തുള്ളവരും ഒരുപാട് ആൾക്കാർ ആ കുളത്തിൽ കുളിക്കുന്നവരാണ്. അപ്പോൾ ആ പരിസരത്തുള്ളവർക്കൊക്കെ ആശങ്കകൾ ഉണ്ടായിരുന്നു, ഞങ്ങൾക്കൊക്കെ ഇത് പകർന്നു വരും, അതായത് പെട്ടെന്ന് പകരുമോ എന്നുള്ളൊരു ഭയമുണ്ടായിരുന്നു. ആ ബി ആ ആ ഭയം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു അവയർനെസ് അവിടെ ഒരു പ്രദേശത്തൊരു മീറ്റിംഗ് വിളിച്ച് എല്ലാവർക്കും ഒരു അവയർനെസ് കൊടുക്കുക. അതിന് അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അന്ന് തന്നെ വാട്സപ്പിലൂടെ എല്ലാവർക്കും മെസ്സേജ് കൊടുത്തു, അത് ഭയം വേണ്ട, ജാഗ്രത മതി എന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനം എന്തെങ്കിലും ആൾക്കാർക്ക് പിന്നെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉടനെ രോഗലക്ഷണങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞിട്ട് അത് പിന്നെ അതേപോലെ തന്നെ നമ്മൾ കുളത്തിലെ വെള്ളം ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം റിസൾട്ടൊക്കെ വന്നതിന് ശേഷമാണ് കുളം ഇനി തുടർന്ന് പ്രവർത്തിക്കണോ പ്രവർത്തിക്കണ്ടോ എന്ന് നഗരസഭ തീരുമാനിക്കണം. അതിനുശേഷം ആ കുട്ടിക്ക് ധനസഹായം, വളരെ ഒരു മിഡിൽ ഫാമിലി ആയതുകൊണ്ട് അവർക്ക് ധനസഹായം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളോട് അന്നത്തെ മീറ്റിങ്ങിൽ ആവശ്യപ്പെട്ടിരുന്നു. അത് നഗരസഭ പരിഹരിക്കേണ്ട കാര്യങ്ങൾ ആലോചിച്ച് പരിഹരിക്കാവുന്നതാണ്.
ഇത് ഈ അതുപോലെ തന്നെ മറ്റ് ജലാശയങ്ങൾ, ഈ നഗരസഭയിൽപ്പെട്ട മറ്റ് ജലാശയങ്ങളിലെ വെള്ളം കൂടി ടെസ്റ്റ് ചെയ്യാനുള്ള എന്തെങ്കിലും നടപടി അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, നമ്മുടെ ആ പ്രദേശത്തുള്ള കിണറുകളിലൊക്കെ നമ്മൾ ക്ലോറിനേഷൻ നടത്തിയിട്ട് ആ ചുറ്റുപാടുള്ള ഭാഗത്തൊക്കെ നമ്മൾ ക്ലോറിനേഷൻ നടത്തിയിട്ടുണ്ട്.
പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ വന്നതെന്നുള്ള, മലിനമാണെന്നുണ്ടോ, അത് വേസ്റ്റ് ആണെന്നുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ആണോ?
അല്ല, കെട്ടി നിൽക്കണ, അതായത് കുളം പിന്നെ ഒഴുക്കില്ലാത്ത കുളമായിരുന്നു. പിന്നെ മഴ പെയ്തതിന് ശേഷമാണ് ഒഴുക്കണം. അപ്പോൾ കെട്ടി നിന്ന വെള്ളത്തിൽ നിന്നാണെന്നാണ് കുളിച്ചിട്ടാണ് വന്നതെന്നാണ് ഒരറിയിക്കുക. അതൊരു ആൾക്കേ വരുള്ളൂ, അതാണ് ആ കുട്ടിക്ക് കിട്ടുന്നുണ്ടാവുന്നത്. ഒരുപാട് ആൾക്കാർ കുളിക്കുന്ന ഒരു കുളമാണ്.
അതെ, ഞാൻ പറഞ്ഞത് അതല്ല, ഈ മലപ്പുറത്ത് നിന്ന് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ പേരാമ്പ്രയിൽ നിന്ന് ഉൾപ്പെടെയുള്ള ഭാഗത്തു നിന്നുള്ളവർ ഈ കുളത്തിലേക്ക് കുളിക്കാൻ വരുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നുണ്ടായിരുന്നു.
എല്ലാ ഭാഗത്തുനിന്നും ആ പറ ആ
അപ്പോൾ അവരുടെ അവരോടുള്ള കാര്യങ്ങളൊക്കെ ആ സമയത്തൊന്ന് കുളിച്ചവർക്ക് ഇതുണ്ട്, അത് അങ്ങനെ അറിയിച്ചിട്ടുണ്ടോ നഗരസഭ?
മൊത്തത്തിൽ അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ മീഡിയയിലൂടെ, നമ്മൾ ഫേസ്ബുക്കിലൂടെ ഇങ്ങനെയുള്ളവർ ആരാണ് ഈ കുളത്തിൽ നിന്ന്, ഈ അച്ചംകുളം എന്ന കുളത്തിൽ കുളിച്ചവർ ആരുണ്ടെങ്കിലും നമ്മളെ പ്രദേശത്ത് മാത്രമല്ല മൊത്തത്തിൽ ടോട്ടലി നമ്മൾ അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്.
ആ
ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാൻ പറഞ്ഞിട്ട്.
ഇനി ബാക്കി എന്തൊക്കെ നടപടികളാണ് നഗരസഭേൻ്റെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ സ്വീകരിക്കുക?
ഇനി ഈ റിസൾട്ട്, നമ്മളെ കുളത്തിലെ റിസൾട്ട് വന്നതിന് ശേഷം എന്താണോ നമ്മൾ ചെയ്യേണ്ടത് അതനുസരിച്ചാണ് റിസൾട്ട് വന്നതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകും.